അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രാസ്ഥാനിക കുടുംബങ്ങളെ, അല്ലാഹു തആല മഹാനായ ശൈഖുന നസ്രുദ്ദീൻ ദാരിമിയുടെ ഓർമ്മകളാണ് നമ്മൾ അയവിറക്കുന്നത്. അല്ലാഹു തആല അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും ഒരു ആത്മീയമായിട്ടുള്ള ജീവിതശൈലിയും തൻ്റെ ആയുഷ്കാലം മുഴുവനും ദീനീ പ്രബോധന രംഗത്ത് അങ്ങേയറ്റം സമയം ചെലവഴിച്ച ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നിർബന്ധ ബുദ്ധിയായിരുന്നു മഹാനായ അദ്ദേഹത്തിൻ്റെ എളാപ്പ മഹ്മൂദുൽ ബക്കരി മഹാനവറുടെ പേരിൽ ഒരു നാമധേയത്തിൽ ഒരു ഇസ്ലാമിക ചിട്ടയോടുകൂടെ വലിയൊരു സ്ഥാപനം തുടങ്ങണമെന്നുള്ളത്. അങ്ങനെ ആദ്യകാലത്ത് തന്നെ അതിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അയവിറക്കാനുണ്ട്. പക്ഷേ ചിലത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുകയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ചിട്ടയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു നിർബന്ധ ബുദ്ധിക്കാരനാണ്. ദീനി പ്രവർത്തന രംഗത്ത് താൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ സമയം, ഭക്ഷണശൈലി, തൻ്റെ സുഖങ്ങളായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതിനൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ദീനി പ്രവർത്തന രംഗത്ത് വളരെ ചിട്ടയോടുകൂടെ വളരെ പിന്നെ മാതൃകാപരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നസ്രുദ്ദീൻ ദാരിമിയിൽ നിന്ന് പകർത്തിയെടുക്കാറുണ്ട്. അദ്ദേഹവും ഞാനും തമ്മിൽ സംഘടനാ പ്രവർത്തന പിന്നെ പ്രവർത്തന രീതിയിൽ മാത്രമല്ല, അദ്ദേഹം എൻ്റെ സഹ മൂത്ത സഹോദരിയുടെ മകളെ ഭർത്താവും കൂടെയാണ്. ആ ബന്ധം തന്നെ മഹാനായ ഷംസുൽ ഉലമയിൽ നിന്ന് സമ്മതം വാങ്ങിയതിൻ്റെ ശേഷമാണ് ഞങ്ങളിത് ഉറപ്പിക്കുന്നത്. നല്ലൊരു ആ പഠിക്കുന്ന കാലഘട്ടത്തിലെ സ്വഭാവം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പഠനത്തിൻ്റെ വിഷയത്തിലും മറ്റൊക്കെ അദ്ദേഹത്തിനുള്ള കഴിവുകളും മികവുകളൊക്കെ ഞങ്ങളോട് അബുദാബിയിൽ വെച്ച് എൻ്റെ മൂത്ത സഹോദരൻ അബൂബക്കർ ഹാജിയോടും എന്നോടും കൂടെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യം ഉറപ്പിക്കുന്നത് നടത്തും. അന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഈ വക പിന്നെ പ്രാസ്ഥാനികമായിട്ടുള്ള എസ് എസ് എഫ് മുതൽ തന്നെ അദ്ദേഹം ഒരു പ്രവർത്തകനാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു വലിയ സ്ഥാപനത്തെ കൊണ്ടുപോവാൻ, അതിനെ കൊണ്ടു നടത്താനൊക്കെ ഉള്ള വലിയൊരു കഴിവ് അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അതിൻ്റെ ശേഷമാണ് ഇതൊക്കെ അറിയുന്നത്. അങ്ങനെ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വളരെ ചുരുങ്ങിയ വ്യക്തികൾ മാത്രമായിരുന്നു അന്ന്. അതിൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതല്ല, മറിച്ച് നസറുദ്ദീൻ ദാരിമിയുടെ പക്വതയായിട്ടുള്ള തൻ്റെ പരിസരത്ത് നിന്നും തൻ്റെ സ്വന്തം കുടുംബത്തിൽ നിന്നൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികൾ, സംഘടനാ നിലക്കുള്ള പ്രതിസന്ധികൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആർക്കും ഒരക്ഷരം പോലും വിമർശിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ എല്ലാവരും നിശബ്ദരാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു. ഞങ്ങളൊക്കെ ഭയപ്പെട്ട ഒരു വിഷയമായിരുന്നു മഹ്മൂദിയുടെ കീഴിൽ നല്ലൊരു ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങണം എന്നുള്ളത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണങ്ങളായിരുന്നു. അള്ളാഹു തആല അങ്ങനെയുള്ള ദീർഘവീക്ഷണത്തിൻ്റെ പ്രാസ്ഥാനികമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ എടുത്ത് ചോദ്യം ചെയ്യാൻ നമുക്കൊക്കെ ചിലപ്പോൾ വലിയ തിരക്കിട്ട് കാണും. കാരണം അതിനു മാത്രം ആ പിന്നെ സ്വകാര്യ ജീവിതത്തിൽ താൻ പ്രാസ്ഥാനികമായിട്ട് താൻ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക പിൻപറ്റുന്നതിന് വേണ്ടി നമുക്കൊക്കെ തിരക്ക് കൂടാറുണ്ട്. എങ്ങനെ എങ്ങനെയാണത് കഴിയുക എന്നുള്ളത്. പക്ഷേ താൻ ഉറച്ചു വെച്ചിട്ടുള്ള ആ വിശ്വാസം തന്നെ വിജയിപ്പിച്ചതിനാണ് കഴിഞ്ഞ ഇന്നലെ വരെ താൻ നമ്മോട് പിന്നെ യാത്ര പറഞ്ഞു പോകുന്നത് വരെ നമുക്കുള്ള അനുഭവങ്ങൾ അള്ളാഹു തആല ആ ഒരു അനുഭവത്തിൻ്റെ ശൈലി തന്നെയാണ് തൻ്റെ മകനും മക്കളും ഒക്കെ ഇപ്പോൾ കാഴ്ച വെച്ച് നിൽക്കുന്നത്. ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തോട് കൂടെ നമുക്ക് സ്വർഗത്തിൽ ആ ആനന്ദത്തിൽ ഹബീബായ ആദരവായ പുന്നാരമുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ട് ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും മക്കളെ മക്കളായിട്ട് നമുക്കൊക്കെ ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.